Bigg Boss season 7 contestants എപ്പോഴാണ് വീട്ടിൽ കയറാൻ പോകുന്നത്? ലാലേട്ടന്റെ ഷൂട്ട് തുടങ്ങിയോ? ഫീമെയിൽ കോമണർ കൺഫേംഡ് ആണോ അല്ലയോ? പിന്നെ അത് മാത്രമല്ല, ഈ ഓരോ മത്സരാർത്ഥികളും എങ്ങനെയായിരിക്കണം ബിഗ് ബോസ് വീട്ടിൽ കളിക്കേണ്ടത് അത് എൻ്റെ ഒരു വിലയിരുത്തൽ. നിങ്ങൾ എങ്ങനെയാണ് അവരെ വിലയിരുത്തുന്നത് അത് താഴെ കമൻറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഇന്ത്യക്ക് പുറത്തുള്ളവർക്ക് എങ്ങനെ ബിഗ് ബോസ് സീസൺ 7 കാണാൻ പറ്റും, ഇതെല്ലാമാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് ഇത് ഒരു മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ലാലേട്ടൻ്റെ ഷൂട്ട് തുടങ്ങിയോ ഇല്ലയോ എന്നാണ്. അപ്പോൾ ലാലേട്ടൻ ഇന്ന് രാവിലെ ഇവിടെ, അത് ട്രിവാൻഡ്രത്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അത് നമ്മുടെ ഒഫീഷ്യൽ പ്രോഗ്രാമാണ്. അപ്പോൾ അതിന് അവിടെ വന്നു, അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ലാലേട്ടൻ തിരിച്ചു ചെന്നൈയിലേക്ക് തിരിച്ചു. അത് ചെന്നൈയിലെത്താം, എത്തിയോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഷൂട്ട് തുടങ്ങിയിട്ടില്ല. ലാലേട്ടൻ്റെ ഷൂട്ട് തുടങ്ങാൻ കുറച്ച് വൈകും. ലാലേട്ടൻ്റെ ഷൂട്ടെന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ രാത്രിയൊന്നും ലാലേട്ടൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ രാവിലെ തന്നെ ലാലേട്ടൻ്റെ വീടിൻ്റെ ഷൂട്ടും അതുപോലെ തന്നെ ജസ്റ്റ് ഇൻട്രോ ഷൂട്ടൊക്കെ ഓൾറെഡി എടുത്തു വെച്ചു. ഇനി ആകെയുള്ളത് ലാലേട്ടൻ ഇവരെ വീട്ടിനകത്തേക്ക് കയറ്റണം, ഈ സംഭവമാണ് ഇനി ബാക്കിയുള്ളത്. അപ്പോൾ അത് മെയിൻ സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ഷൂട്ട് ഇതുവരെ തുടങ്ങിയിട്ടില്ല, ചിലപ്പോൾ കുറച്ച് വൈകും, അതായത് കുറച്ച് നീണ്ടു പോകും. അവർ മിക്കവാറും നമ്മുടെ കണ്ടസ്റ്റൻസ് എല്ലാവരും ഏകദേശം റെഡിയാവാൻ പോകുന്നു. അവർ വീട്ടിനകത്തേക്ക് കയറാൻ അവർ റെഡിയാവണമല്ലോ. അപ്പോൾ ആ ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയാവാനുള്ള പരിപാടിയാണ്. അത് മാത്രമല്ല ലാലേട്ടൻ്റെ ഷൂട്ട് മിക്കവാറും കുറച്ച് താമസിച്ചായിരിക്കും ആരംഭിക്കുന്നത്, രാത്രി വരെ നിൽക്കും. അപ്പോൾ അവർ ഓരോരുത്തരെയും വീട്ടിൽ കയറ്റണം. അപ്പോൾ അവരിന്ന് രാത്രിയാണ് അവർ വീട്ടിൽ കയറുന്നത്. എല്ലാവരും ഇന്ന് രാത്രി വീട്ടിൽ കയറും. മിക്കവാറും 2 മണി 3 മണിയൊക്കെ ആവും എല്ലാവരും കയറി കഴിയുമ്പോഴത്തേക്കും അത്രയും ആയിരിക്കും കേട്ടോ. അപ്പം അത്രയും നേരം ആവും. അത് കഴിഞ്ഞ് നമുക്ക് നാളെയാണ് ഇതിൻ്റെ എല്ലാം കൂടെ ഒന്നിച്ച് അവരുടെ ഡാൻസ് പ്രോഗ്രാമിൻ്റെ ഷൂട്ടെല്ലാം കഴിഞ്ഞു, ഓൾറെഡി എല്ലാം കഴിഞ്ഞു. അതെല്ലാം കൂടെ ഒന്നിച്ച് നാളെ നമുക്ക് ഗ്രാൻഡ് ലോഞ്ചിൽ കാണാം. ഇനി വേറൊരു സംഭവം കൂടെ പറയാനുള്ളത് ഫീമെയിൽ കോമണറിൻ്റെ കാര്യം. ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടു, ജിസ്ല എന്ന് പറഞ്ഞൊരു ഫീമെയിൽ കോമണർ ഉണ്ടെന്ന്. ഞാനത് കൺഫേം ആക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഡൗട്ടായിരുന്നു, കാര്യം എനിക്ക് കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്നാലും ഈ ഒരു പേര് കിട്ടി പറഞ്ഞതേ ഉള്ളൂ, പക്ഷേ അത് കൺഫേംഡ് അല്ല കേട്ടോ. അങ്ങനെ ഒരു ഫീമെയിൽ കോമണർ ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്ക് നോക്കാം, അത് കൺഫേംഡ് അല്ല. കൺഫേംഡ് ആണെങ്കിൽ ഞാൻ കൺഫേംഡ് എന്ന് പറയും. കൺഫേം. അതുപോലെ തന്നെ ജിപ്സ ബീഗത്തിൻ്റെ പേരും കൺഫേംഡ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല ആ പേര്, പക്ഷെ അത് കൺഫേംഡ് അല്ല. പുള്ളി ഈ രണ്ട് പേരുകളും കൺഫേംഡ് അല്ല. അപ്പോൾ ടോട്ടൽ ഞാൻ പറഞ്ഞ ഇന്നലത്തെ പേരുകൾ തന്നെയാണ് 18 പേര്. 18 പേരാണ് ഇപ്പോഴും കൺഫേംഡ് ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ബാക്കി ഇന്ന് രാവിലെ പറഞ്ഞ ആ ഫീമെയിൽ കോമണർ ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. Only one male commoner Aneesh എന്ന് പറഞ്ഞിട്ട്. അതേപോലെ തന്നെ ജിപ്സ ബീഗവും കൺഫേംഡ് ആയിട്ട് കിട്ടിയിട്ടില്ല. ഇനി എങ്ങാനും ആവുമോ എന്നറിയില്ല, എനിക്ക് കിട്ടിയത് വെച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നതാണ്. ഇത് രണ്ടുമാണ് മെയിനായിട്ടുള്ള അടുത്ത കാര്യം. ഓക്കെ, അടുത്തത് ഇനി പറയാനുള്ളത്, നമ്മൾ അവിടെ ഒരു ടാസ്ക് നടന്നല്ലോ. ആ ടാസ്കിൽ റെനീഷ, നമ്മളറിഞ്ഞല്ലോ റെനീഷ ആണ് ആ ടാസ്ക് നടത്തിച്ചത്. അപ്പോൾ ആ റെനീഷ തിരിച്ചു വന്നു.
ഫ്ലൈറ്റിൽ തിരിച്ചു വന്നതായിട്ട് ഇങ്ങനെ നമുക്ക് സ്റ്റോറിയിലൊക്കെ കാണാം. റെനീഷയാണ് ആ ടാസ്ക് നടത്തിച്ചത്. അപ്പോൾ ഓരോരുത്തർക്ക് ആ ടാസ്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടാസ്ക്കാണ്. എല്ലാവർക്കും ഒരേ ടാസ്ക്കാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അതിനകത്ത് ജയിച്ചു കഴിഞ്ഞാൽ അതിനൊരു പ്രയോറിറ്റി കിട്ടും. വീട്ടിനകത്ത് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രയോറിറ്റൈസേഷൻ അവർക്ക് കിട്ടും. വീട് രണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ആ ടാസ്ക് ജയിച്ചവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല രീതിയിലുള്ള വ്യത്യസ്തമായ ബിഗ് ബോസ് ആയിരിക്കും നിങ്ങൾക്ക് ഈ സീസണിൽ കാണാൻ കഴിയുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇതെല്ലാം വെച്ചിട്ട് നമ്മളെ പഴയ ഇതുവരെയുള്ള സീസൺ 6 വരെയുള്ള ഒരു ബിഗ് ബോസ് ആവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വ്യത്യാസം ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ടാസ്ക് അതിൽ ജയിച്ചവർക്കൊക്കെ ആ ഒരു പ്രയോറിറ്റി, എന്തെങ്കിലും ഒരു വിശേഷ അധികാരമോ എന്തെങ്കിലുമൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അടുത്ത കാര്യം പറയുന്നത്, നമ്മൾ എങ്ങനെ ബിഗ് ബോസ് കാണാൻ പറ്റും? ഒരുപാട് പേര്, ഞാൻ രണ്ട് വീഡിയോ ഇട്ടായിരുന്നു, ഒരുപാട് പേര് ചോദിക്കുന്നത് ഇന്ത്യക്ക് പുറത്ത് എങ്ങനെ ജിയോ ഹോട്ട്സ്റ്റാർ എങ്ങനെ കാണാൻ പറ്റും ബിഗ് ബോസ്? കുറേ പേര് അപ്പം രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. UK-യിലുള്ളവർ, എനിക്കൊരു പയ്യൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, UK-യിൽ നിന്നാണ്. UK-യിലുള്ളവർക്ക് ലാപ്ടോപ്പ് വഴി അതിനകത്ത് ഗൂഗിൾ എടുത്തിട്ട് ഗൂഗിൾ ക്രോം ഓൺലൈൻ കയറിയിട്ട് അതിനകത്ത് നിങ്ങൾ മെയിൽ ID കൊടുത്ത് കയറി അതിനകത്ത് ജിയോ ഹോട്ട്സ്റ്റാറിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് അതിനകത്ത് നിങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാർ റീചാർജ് ചെയ്യുക. 5.99 പൗണ്ടിൽ ഏകദേശം നാട്ടിൽ 600 രൂപയ്ക്കാണ് അത് റീചാർജ് ചെയ്യേണ്ടത്. നിങ്ങൾ UK-യിലുള്ള ആൾക്കാരുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ലാപ്ടോപ്പിൽ റീചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് മൊബൈൽ വഴി ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ പയ്യൻ എന്നോട് പറഞ്ഞ, ആ കുട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി എല്ലാവരോടും പറയണേ ഇങ്ങനെ എനിക്ക് കാണാം, ആ പുള്ളിക്കാരൻ റീചാർജ് ചെയ്തു കാണാനും പറ്റുമെന്നാണ് പറഞ്ഞത്. ലാപ്ടോപ്പ് വഴി റീചാർജ് ചെയ്തിട്ട് മൊബൈലിൽ കൂടി ജിയോ ഹോട്ട്സ്റ്റാറിൽ ലോഗിൻ ചെയ്ത് കാണാൻ സാധിക്കും എന്നാണ് പറഞ്ഞത്. പിന്നെ ചിലവർ എയർടെൽ സിമ്മുള്ള ആൾക്കാർക്ക് 398 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ ജിയോ ഹോട്ട്സ്റ്റാർ 28 ഡേയ്സ് കിട്ടും എന്നാണ് പറയുന്നത്. അങ്ങനെയും ഒരു സബ്സ്ക്രൈബർ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് കാര്യം. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണേ, എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്, അതായത് ഇന്ത്യക്ക് പുറത്തുള്ള ഗൾഫ് കൺട്രീസിലും ബാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത് ദയവ് ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. പിന്നെ മിക്കവരും യൂട്യൂബിൽ തന്നെ അതിൻ്റെ ക്ലിപ്സൊക്കെ കണ്ടിട്ടെങ്കിൽ സമാധാനിക്കും. അപ്പോൾ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇനി അടുത്ത്. അപ്പോൾ നമ്മുടെ മെയിൻ സംഭവങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ലാലേട്ടൻ്റെ ഷൂട്ട് കുറച്ച് വൈകിയായിരിക്കും തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ കണ്ടസ്റ്റൻസിനെ, അപ്പോൾ ഞാൻ പറഞ്ഞ ഓരോ കണ്ടസ്റ്റൻറ്റിനെയും കുറിച്ച് നമുക്ക് പറയാം. ഞാൻ 18 പേരെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ പറഞ്ഞ ഫീമെയിൽ കണ്ടസ്റ്റൻറ്റ് ചാൻസ് കുറവാണ്, ഇനി ഉണ്ടോയെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ രേണു, അപ്പോൾ ഓരോരുത്തരെ വെച്ച് നമുക്കൊന്ന് വിശകലനം ചെയ്യാം, ഇവരെങ്ങനെയായിരിക്കണം കളിക്കേണ്ടതെന്ന് ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ, നിങ്ങൾക്കും താഴെ പറയാം കേട്ടോ. രേണു സുധിയാണ് ആദ്യം നമ്മൾ പറഞ്ഞ കണ്ടസ്റ്റൻറ്റ്. രേണു സുധി ആദ്യമായിരിക്കും കയറും, അവസാനമായിരിക്കും കയറുന്നത്, നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ അവസാനം കയറുമോ കണ്ടറിയാം, അവസാനം കയറാനായിരിക്കാം ചാൻസ്, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ആദ്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ രേണു സുധി എങ്ങനെയായിരിക്കും കളിക്കേണ്ടത്? ഓൾറെഡി പുള്ളിക്കാരൻ നല്ല നെഗറ്റീവാണ്, നല്ല നെഗറ്റീവായിട്ടുണ്ട്. ഇനി പറയാനായിട്ട് ആൾക്കാരൊന്നും ബാക്കിയില്ല.
അവിടെ പുള്ളിക്കാരി അവിടെ റിയലായിട്ട് നിൽക്കുകയോ എങ്ങനെ നിന്ന് കളിച്ചാലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഒരു പരിധി വിട്ട് അമിതമാവരുത് എന്തും. കാര്യം നമുക്ക് പരിധി വിട്ട് അമിതമാവുമ്പോൾ ആൾക്കാർക്കൊരു മടുപ്പ് ക്രിയേറ്റ് ചെയ്യും. ആ ഒരു സംഭവം ഉണ്ടാവാതെ കളിച്ചു പോയി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അതായത് ഒരു കറക്റ്റ് ഒരു പാറ്റേണിൽ കളിച്ചു പോയാൽ നല്ലതായിരിക്കും. ഈ ഓവറായിട്ട് ഇതാവുക, ചില കാര്യങ്ങൾ ഓവറായിട്ട് വെട്ടിത്തുറന്ന് പറയുക, ഓവറായിട്ട് പറയുമ്പോൾ നമ്മുടെ മലയാളികൾ ഓഡിയൻസിനൊന്നും ചിലതൊന്നും പിടിക്കത്തില്ല. അത് മെയിൽ ബോയ് ആണെങ്കിൽ പിടിക്കും, ആണുങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ പെൺകുട്ടികളാണെങ്കിൽ ആണുങ്ങളാണെങ്കിലും പിടിക്കില്ല. കാര്യം രതീഷിന്റെ നെഗറ്റീവ് വരാനുള്ള കാരണം അതാണ്, ഓവറായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഓവറാവാതിരിക്കാം. ഇനി അഭിശ്രീ പുതിയ ഒരു കലാകാരനാണ്, യൂട്യൂബൊക്കെ ഉള്ള ആളാണ്, ആർട്ടിസ്റ്റുമാണ്, ആക്ടറൊക്കെയാണ്. അപ്പോൾ പുതിയൊരു കഥാപാത്രമാണ്, നല്ല പേഴ്സണാലിറ്റിയൊക്കെയാണ്. അപ്പോൾ കൂടുതലായിട്ട്, അതായത് ഞാൻ പറഞ്ഞല്ലോ, നല്ല റിയലായിട്ട് തന്നെ നിന്ന് കളിക്കുക. നമുക്ക് സമയം വരുമെന്ന് പറഞ്ഞ് നിൽക്കാതെ റിയാക്ട് ചെയ്ത് നല്ല, അല്ല തീരെ കലിപ്പനും ആവണ്ട, ആ ഒരു രീതിയിൽ പോവുക. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം എല്ലാത്തിനും കാടാണ്, കലിപ്പ് കാട്, നന്മമരം കാട് എന്നൊക്കെ പറഞ്ഞ് ഫുൾ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതിനനുസരിച്ച് ചെന്ന് കയറിയ പാട് തന്നെ കളിച്ചു തുടങ്ങുക. കാര്യം നിങ്ങളെ അറിയത്തില്ല ആർക്കും, ആ അറിവ് കുറവാണ്. അതുപോലെ ന്യൂ കമേഴ്സ് എല്ലാവരും കളിച്ചു തുടങ്ങുക. അവരെ ന്യൂ കമേഴ്സ് പറഞ്ഞാൽ ന്യൂ ഫേസസ്. അപ്പോൾ അവരെല്ലാവരും ആദ്യമേ കളിച്ചു തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ അപ്പാണി ശരത്ത് ഓൾറെഡി പുള്ളിക്കാരന് ഒരു കലിപ്പ് ഇമേജാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ ചിലപ്പോൾ പാവമായിരിക്കും, പാവമായി അത്ര സോഫ്റ്റ് ആയിരിക്കും, പാവം എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ആയിരിക്കും. പക്ഷേ എന്നാലും നമ്മൾ ബിഗ് ബോസിൽ പോകുമ്പോൾ എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ കൊടുക്കാൻ നോക്കുക. നിങ്ങൾ ഓൾറെഡി നോൺ ഫേസ് ആണ്, അപ്പോൾ അതുകൊണ്ട് അത്ര പ്രയാസമില്ല. ആ ഒരു സംഭവം തന്നെ കൊണ്ടുപോകാൻ നോക്കുക. ഇനി ബിന്നി സെബാസ്റ്റ്യൻ ഓൾറെഡി നമ്മുടെ സീരിയലിലുള്ള എല്ലാ അമ്മമാർക്കും, കാണുന്ന എല്ലാ അമ്മമാർക്കും ബിന്നി അറിയായിരിക്കും. അതായത് നല്ലൊരു കഥാപാത്രം, ഡബിൾ റോളൊക്കെയാണ് സീരിയലിൽ ചെയ്തത്, സാജൻ സൂര്യയുടെ കൂടെയുള്ള സീരിയലിൽ ചെയ്തിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു കഥാപാത്രം അത്യാവശ്യം നല്ല ബോൾഡ് ക്യാരക്ടർ ആയിരുന്നു അത്, ആ ക്യാരക്ടർ. അപ്പോൾ ബിന്നി കുറച്ചും കൂടെ ആ രീതിയിൽ തന്നെ നിന്ന് നല്ല രീതിയിൽ, അതായത് ബാക്കിലോട്ട് നിൽക്കാതെ ഫ്രണ്ടിലോട്ട് നിന്ന് ഫ്രണ്ട് ഫുട്ടിൽ നിന്ന് കളിക്കാൻ നോക്കുക. ഞാനിങ്ങനെ ഭയങ്കര ഉപദേശമല്ല തരുന്നത് കേട്ടോ, ഞാൻ ജസ്റ്റ് ഓരോരുത്തരെ കുറിച്ച് പറഞ്ഞ്. ഒണിയൽ സാബുവിന് എന്താണ് ന്യൂ ഫേസ്, സാധാരണക്കാർക്ക് നമ്മളെ പോലത്തുള്ള ആൾക്കാർക്ക് ന്യൂ ഫേസ് ആണ്. പക്ഷേ കാണുമ്പോൾ നമുക്കൊരു നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരു വ്യക്തിയായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറങ്ങിയ പാട് തന്നെ കളിക്കാൻ നോക്കുക, അതാണ് ചെയ്യേണ്ടത്. അക്ബർ ഖാൻ പാട്ടുകാരനാണ്, എനിക്കറിയാം. പക്ഷെ പാട്ട് പാടിക്കൊണ്ടേ ഇരിക്കരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. കാര്യം പാടി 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 പിന്നെ അതിനോട് തന്നെ ഒരു വെറുപ്പം. മലയാളം ബിഗ് ബോസിലാണ് ഏറ്റവും കൂടുതൽ ഈ പാട്ട് പാടിപ്പിക്കുകയും അഭിനയിപ്പിക്കുകയും ഡാൻസ് കളിപ്പിക്കുകയും ചെയ്യുന്നത്. അത് എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ആവശ്യമുള്ളപ്പോൾ ഇതൊക്കെ ചെയ്താൽ പോരെ. ഈ രാവിലെ പാട്ട്, ഉച്ചയ്ക്ക് പാട്ട്, വൈകുന്നേരം പാട്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ശ്രീരേഖ ചേച്ചീനെ കൊണ്ടിട്ട് ഇഷ്ടം പോലെ അഭിനയിപ്പിച്ച് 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 പിന്നെ നല്ലൊരു അഭിനേത്രിയാണ്. അഭിനയിപ്പിച്ച് പിന്നെ നമുക്കതൊരു അയ്യോ ഇത് മതി മതിയെന്ന് തോന്നിപ്പോവില്ലേ, അങ്ങനത്തെ ഒരു ഇത്. കാര്യം ഗെയിം കുറവും പിന്നെ ടാലൻറ്റ് കൂടുതലും കാണിക്കും, അതിൻ്റെ ആവശ്യമില്ല. ഗെയിമും ടാലൻറ്റും ഒരേപോലെ കൊണ്ടുപോവുക. അതേപോലെ തന്നെ ശാരിക ഹോട്ട് സീറ്റിൽ ഇഷ്ടം പോലെ ആൾക്കാർ, മിക്ക ആൾക്കാർക്കും ശാരികയെ കുറിച്ചിട്ട് ഭയങ്കര നെഗറ്റീവായിരുന്നു. കാര്യം നിങ്ങളിങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും, ക്രൂരമായ ചോദ്യങ്ങൾ, അങ്ങനെ ഇങ്ങനെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ, നിങ്ങൾ വെറുതെ വടി കൊടുത്താൽ, അങ്ങനെയുള്ള ഒരു കമൻസ് കിട്ടിയ ആളാണ് ശാരിക. ശാരികയുടെ വേറൊരു സൈഡായിരിക്കും കാണാൻ സാധിക്കുന്നത്, എനിക്ക് തോന്നുന്നു വേറൊരു സൈഡായിരിക്കും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്ത് സൈഡാണെങ്കിലും ആ ഒരു എന്താ പറയണ്ടേ, എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ കളയാതിരിക്കുക, തീരെ സൈലൻ്റ് ആവാതിരിക്കുക, തീരെ ഓവർ ആവാതിരിക്കുക. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ശൈത്യ സന്തോഷ്. ശൈത്യ സന്തോഷ് ഓൾറെഡി കുറച്ച് കോൺട്രവേഴ്സിയാണ്, പക്ഷെ നല്ലൊരു കലാകാരിയാണ് പുള്ളിക്കാരി, എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. പക്ഷെ കുറച്ച് കോൺട്രവേഴ്സിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് വന്നത്, ഒതുങ്ങിപ്പോവരുത്. ഓക്കെ, ആര്യൻ ഖത്തർ. നമുക്ക് ആരെ ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പം ഒന്നും അറിയാത്ത, ആർക്കും അറിയാത്ത ആളായിരിക്കും ചിലപ്പം ഈ ബിഗ് ബോസ് ഷോ കൊണ്ടുപോകാൻ പോകുന്നത്. മനസ്സിലായില്ലേ? ഇപ്പം എല്ലാവർക്കും അറിയുന്ന ആളാണ് രേണു. ചിലപ്പോൾ ആരും അറിയാത്ത ആളായിരിക്കും ചിലപ്പം ആര്യൻ കത്തോറിക്കൊക്കെ. അങ്ങനെ നമുക്കറിയത്തില്ല, ഒരു ഒന്നും അറിയില്ല, എനിക്ക് വന്നാലേ അറിയുള്ളൂ. അപ്പം ചിലപ്പം നിങ്ങളായിരിക്കും ചിലപ്പോൾ ഈ സീസൺ കൊണ്ടുപോകാൻ പോകുന്നത്, ഒന്നും പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ടെൻഷനും വേണ്ട, സേഫ് ഗെയിം വേണ്ട, ഒന്നും വേണ്ട, എന്താ ഫേക്ക് ലവ് കോംബോ ഇതൊന്നും എടുത്തിടാതിരിക്കുക, ധൈര്യമായിട്ട് മുന്നോട്ട് പോയി കളിക്കുക, അതേ പറയാനുള്ളൂ. ഇനി അടുത്ത് ഷാനവാസ്. ഷാനവാസ് ഓൾറെഡി രുദ്രൻ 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 എന്ന് പറഞ്ഞ് നമ്മുടെ മനസ്സിലൊക്കെ ഇങ്ങനെ വീട്ടമ്മമാരുടെ മനസ്സിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു കഥാപാത്രമാണ് ഷാനവാസ്, രുദ്രൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ. അപ്പം നിങ്ങളെ കാണുമ്പോഴേ ആ ഒരു ക്യാരക്ടറായിട്ടാണ് നമുക്ക് കുറേ വീട്ടമ്മ, നമുക്കല്ല കുറേ വീട്ടമ്മമാർക്ക് ഇങ്ങനെ ഭയങ്കര കലിപ്പൻ, ഓ പുരുഷത്വത്തിൻ്റെ പ്രതീകം എന്നുള്ള രീതിയിലൊക്കെയാണ് അതിനകത്ത് കാണിക്കുന്നത്. അപ്പം സീതയിലും ഉണ്ടായിരുന്നല്ലോ. അപ്പം നിങ്ങളുടെ നിന്ന് അഭിപ്രായങ്ങളും നിങ്ങളുടെ നിലപാടുകളും തുറന്ന് പറയുന്നത് എല്ലാവരും പ്രതീക്ഷിക്കും. അങ്ങനെ പറയാതെ ഇപ്പം റോൺസൺ, നവീൻ, ഈ രണ്ട് വ്യക്തികളും നമ്മൾ പ്രതീക്ഷിച്ചിട്ട് ഒന്നും ആവാതെ പോയ വ്യക്തികളെന്ന്. നവീനായിട്ടാണെങ്കിൽ പിന്നെയും കുറച്ചും കൂടെ ഒരു ഹാസ്യ രൂപേണ കുറച്ചങ്ങ് കിട്ടി. പക്ഷെ റോൺസൺ ഒട്ടുമേ കളിക്കാതെ അങ്ങ് നിന്നു. ഭയങ്കര നമുക്ക് ഡിസപ്പോയിന്റഡ് ആയിരുന്നു റോൺസന്റെ കാര്യത്തിൽ. സോ അതുപോലെ ആവാതിരിക്കുക. ഇനി നിവീൻ്റെ കാര്യം. നിവീൻ ഓൾറെഡി ഒടുക്കത്തെ എൻ്റർടൈൻമെൻറ്റ് ആളാണ്. നമുക്ക് ആ റീൽസ് കാണുമ്പോഴൊക്കെ അറിയാം ആ എന്നൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണ്. അപ്പം എല്ലാത്തിനും എൻ്റർടൈൻമെൻറ്റ് ആണെങ്കിലും അതിനൊക്കെ ഒരു ലിമിറ്റ് വെക്കുക. ലിമിറ്റ് കടന്നിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ഓഡിയൻസിന് ഇഷ്ടപ്പെടത്തില്ല. കാര്യം ചില വാക്കുകൾ, ചില കാര്യങ്ങൾ, അതായത് മനസ്സിലായില്ലേ, കുറേ ഗ്രേസ്ഫുൾ ആയിട്ട് കളിക്കാൻ നോക്കുക. ഗ്രേസ് എപ്പോഴും കീപ്പ് ചെയ്യുക ഗെയിമിനകത്ത്. എൻ്റർടൈൻമെൻറ്റ് വാല്യൂ വെക്കുക, പക്ഷേ എൻ്റർടൈൻമെൻറ്റിനും ഒരു ലിമിറ്റ് വെക്കണം. അത് ഓവറായി പോയാൽ ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഓക്കെ, ഇനി അടുത്ത അനുമോൾ. അനുമോളെ നമ്മൾ സ്റ്റാർ മാജിക്കിലൊക്കെ കണ്ടാണ്. പക്ഷെ ഒരു മിക്സഡ് ഇമോഷനുള്ള ആളായിട്ടാണ് എനിക്ക് അനുമോളിനെ ഫീൽ ചെയ്തിട്ടുള്ളത്. എല്ലാ ഇമോഷൻസും ഉണ്ട്, മുഖത്തൊക്കെ എല്ലാം മിന്നി മറയും, എല്ലാം ഇപ്പോൾ വിഷമം വന്നാലും കാണും, ദേഷ്യം വന്നാലും കാണും, അങ്ങനത്തെ ഒരാൾ. പക്ഷേ എല്ലാം കടിച്ചമർത്തി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളാണ്. കടിച്ചമർത്തി ചിരിച്ചുകൊണ്ട് നിൽക്കരുത്, ഉള്ള കാര്യം ഉള്ളതുപോലെ കളിക്കുക. ഇനി RJ Binsi. സത്യം പറഞ്ഞാൽ RJ ബിൻസിയെ കുറിച്ച് എനിക്ക് ഒന്നും അറിയത്തില്ല, ന്യൂ ഫേസ് ആണ്, എനിക്ക് ഒരു പിടിയുമില്ല. അപ്പം കയറിയ പാട് തന്നെ കളിക്കാൻ തുടങ്ങുക, അതേ എനിക്ക് പറയാനുള്ളൂ. ഇനി അടുത്ത് ദീപക് മോഹൻ, സ്റ്റാൻഡപ്പ് കോമഡിയനാണ്. കുറച്ച് പ്രശ്നങ്ങളൊക്കെ, ഒരു വിവാദം ഉണ്ടായതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ദീപക് മോഹൻ സ്റ്റാൻഡപ്പ് കോമഡിയനാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ വർത്തമാനം ബിഗ് ബോസിൽ നല്ല ഉപകരിക്കും നിങ്ങൾക്ക്. നിങ്ങളുടെ വർത്തമാനം, കാര്യം വർത്തമാനം പറയുന്ന ഷോയാണ് ബിഗ് ബോസ്. പ്രത്യേകിച്ചും ഡിബേറ്റുകളും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ അടിച്ചമർത്തി ഇരുത്താനൊക്കെ പറ്റും ആൾക്കാരെ. സോ അത് യൂസ് ചെയ്യാൻ നോക്കുക. ഇനി ആദില നൂറ, തുടക്കത്തിൽ ലെസ്ബിയൻ കപ്പിൾസ്, ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ കുടുംബ പ്രേക്ഷകർക്കൊരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാവുന്നത്. സോ ഗ്രേസ്ഫുൾ ആയിട്ട് കളിക്കുക, നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുക.
കൂടുതൽ ആ ഒരു വേറൊരു വശത്തിലേക്ക് അല്ലെങ്കിൽ നെഗറ്റീവ് സൈഡിലേക്ക് പോവാതിരിക്കുക. അതുമാതിരി ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ, മനസ്സിലായില്ലേ? ആ ഒരു ഇപ്പം നമുക്ക് കമ്മ്യൂണിറ്റി ബേസ് ചെയ്തിട്ടുള്ള നെഗറ്റീവ് കമൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. സോ അതിന് ഇടം കൊടുക്കാതിരിക്കുക, ഒരു ഗ്രേസ് വെക്കുക, എപ്പോഴും ഒരു ഗ്രേസ് ഉണ്ടാക്കുക. ഒരു നമ്മൾ ഗ്രേസ്ഫുൾ ആയിട്ടാണ് കളിക്കുന്നത്, നമ്മുടെ വായിൽ നിന്ന് മോശം വാക്കുകൾ വരാതിരിക്കുക, മോശം കാര്യങ്ങൾ പറയാതിരിക്കുക, മനസ്സിലായില്ലേ? നമുക്ക് ഏറ്റവും ഞാൻ സീസൺ 4-ൽ ഞാൻ പറയാം, ജാസ്മിൻ മൂസ നല്ല പ്ലെയറാണ്, പക്ഷേ പുള്ളിക്കാരുടെ വായിൽ നിന്ന് തെറി വാക്കുകൾ വന്നു. തെറി വാക്കുകൾ വന്നതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ്, പുള്ളിക്കാരി പറഞ്ഞ പോയിന്റ് ആണെങ്കിൽ കൂടി തെറി വാക്കുകൾ കൂടുതൽ വന്നു, അത് ഭയങ്കരമായി എന്നെ നെഗറ്റീവാക്കി. സോ ഇങ്ങനത്തെ വാക്കുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. കാര്യം നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഓരോ ബേസിസിൽ ജഡ്ജ് ചെയ്യുന്ന കമ്മ്യൂണിറ്റിയാണ് നമ്മുടെ ആൾക്കാർ. ഇപ്പോൾ ഒരു പുരുഷൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ ആ അത് കുഴപ്പമില്ല പറയാം, അടിക്കാം, പക്ഷെ അങ്ങനെയല്ല, അങ്ങനെ രീതിയിൽ പല രീതിയിലും ജഡ്ജ് ചെയ്യുന്ന പെടുന്ന ഒരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കെയർഫുൾ ആയിട്ട് നിൽക്കുക, ഗ്രേസ്ഫുൾ ആയിട്ട് നിലപാടുകൾ തുറന്നു പറയുക. ഓക്കെ, മുൻഷി രഞ്ജിത്ത് ഇതിനകത്ത് കുറച്ച് ഏജ്, കുറച്ച് പ്രായം, അതായത് ഇതിന് മൂത്ത ആളെന്ന് വേണമെങ്കിൽ പറയാം, ഒരു ഏട്ടൻ. പക്ഷേ ഏട്ടനാവാൻ നിൽക്കരുത്. ഏട്ടനാവാൻ നിങ്ങളെ ഏട്ടനാക്കാൻ നോക്കും, നിങ്ങളോട് അമിത റെസ്പെക്റ്റ് കാണിക്കും, നിങ്ങളോട് അമിത സ്നേഹം കാണിക്കും, നിങ്ങൾക്ക് ചായ കൊണ്ടുവരും, ചോറ് കൊണ്ടുവരും. പക്ഷേ ഇവരെല്ലാവരും നിങ്ങളെ നോമിനേറ്റ് ചെയ്യും, ഉറപ്പാണ്. സോ നിങ്ങളൊരു ഏട്ടനൊന്നുമല്ല, അവരുടെ കണ്ണിൽ നിങ്ങളൊരു മത്സരാർത്ഥി മാത്രമാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്താക്കാനേ അവർ നോക്കത്തുള്ളൂ. സോ നിങ്ങൾ അവിടെ ഒരു അവരുടെ സമപ്രായനായിട്ട് നിന്ന് കളിക്കാൻ നോക്കുക, അല്ലാതെ ഏട്ടൻ കാർഡ് ഇതൊന്നും എടുക്കാതിരിക്കുക. ഓക്കെ, ഇനി കോമണേഴ്സ്. അനീഷ് എന്ന് പറഞ്ഞ കോമണറിനകത്ത് കയറുന്നത് കോമൺ, ആദ്യത്തെ മെയിൽ കോമണറാണ്. ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഉണ്ട്. കാര്യം ഇഷ്ടം പോലെ ആൾക്കാർ അപേക്ഷിച്ചിട്ട് കിട്ടാതെ വിഷമിച്ച് നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഭയങ്കര പ്രതീക്ഷയാണ്. നിങ്ങളൊരു ഹ്യൂജ് സാധനവും തലയിൽ വെച്ചിട്ടാണ് കയറാൻ പോണത്. കാര്യം പ്രതീക്ഷ, നിങ്ങളൊരു ഹ്യൂജ് പ്രതീക്ഷയാണ് നിങ്ങളുടെ തലയിൽ ഇങ്ങനെ ഇരിക്കുന്നത്. കാര്യം എല്ലാ മെയിൽ കോമണേഴ്സിനെ അപേക്ഷിച്ച് എല്ലാ ആമ്പിള്ളേരും നിങ്ങളെ നോക്കിയായിരിക്കും, എങ്ങനെയായിരിക്കും കളിക്കുന്നത്, എന്നെ കടത്തി വെട്ടുവോ, നിങ്ങൾ എന്നെക്കാട്ടിയും കേമനാണോ, അതുകൊണ്ടാണോ നിങ്ങളെ എടുത്തത് എന്ന് പറഞ്ഞ് ഇരിക്കുന്ന ആൾക്കാരായിരിക്കും ബാക്കി എല്ലാവരും. സോ കയറിപ്പോയി കളിക്കാൻ നോക്കുക, അതേ കണ്ണുമടച്ച് ഗെയിം കളിക്കാൻ നിങ്ങൾക്ക് വേറെ ഒരു പ്രശ്നവുമില്ല. ഒരു ഇമേജ് നെഗറ്റീവ്, നേരത്തെ ഉള്ള നെഗറ്റീവോ പോസിറ്റീവ് ഇമേജോ ഒന്നുമില്ല, ഫുൾ പ്ലെയിൻ ആയിട്ടാണ് കയറുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഇമേജ്, ഇനിയാണ് നിങ്ങളുടെ ഇമേജ് ഉണ്ടാകാൻ പോകുന്നത്. സോ നല്ല സൂപ്പറായിട്ട് കളിക്കാം. അപ്പോൾ ഇത്രയുമാണ് എൻ്റെ ഒരു അനാലിസിസ്. നിങ്ങൾക്ക് എന്താണ് ഈ കയറാൻ പോകുന്ന കണ്ടസ്റ്റൻസിനോട് പറയാനുള്ളത് പറയുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.